സാഗരേട്ടനെ താൻ എന്ത് ചെയ്താലും ശരി, ഞാൻ ഈ കെട്ടുതാലി പൊട്ടിച്ച് കളയില്ലടോ. ഇതേ വിലയുള്ള താലിയാ, ഉറപ്പുള്ള താലി.
ദാ ഇവനോടൊപ്പം ജീവിക്കുമ്പോ ഈ താലിക്ക് എത്രമാത്രം ഉറപ്പുണ്ടെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റൂടി.
ഇനി എന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് തന്നെ ബാധിക്കേണ്ട കാര്യമില്ല.
അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. പിന്നെന്തിനാണ് ഇയാള് നമുക്കിടയിലേക്ക് വലിഞ്ഞു കയറുന്നത്?
ആരാരുടെ ജീവിതത്തിലേക്കടാ വലിഞ്ഞേറി വന്നേ? പറടാ. നിന്നെ കൊല്ലോടാ ഞാൻ.
എന്താ എന്താണോ ഇത്?
ദേ, അമ്പലം നടയിൽ വെച്ച് ഞാൻ പറയാ, നല്ല വിളഞ്ഞ ആണല്ലേ നീ കൂടെ കൊണ്ട് നടക്കുന്ന.
അണലി എന്തായാലും രാജവെമ്പാലയോളം വരില്ലല്ലോ. ഞാൻ നേരത്തെ ഒരു രാജവെമ്പാലയ്ക്കൊപ്പം ആയിരുന്നു. ഇപ്പൊ എന്തായാലും ഈ താലിയുടെ അവകാശിക്ക് അത്രത്തോളം വിഷമില്ല. സാഗരേട്ടൻ വാ, സാഗരേട്ടൻ വണ്ടി എടുക്ക.
ഉം.